വരുണേട്ടാ, വരുണേട്ടാ, ആരാ അവിടെ ഡോറൊന്ന് തുറക്കുവോ? വാഷ്റൂമിലെ ഡോർ തട്ടിയുള്ള വിളി കേട്ടാണ് വരുൺ അങ്ങോട്ട് ചെന്നത്. അകത്ത് ഗൗരിയാണെന്ന് മനസ്സിലായി. പുറത്തുനിന്ന് ഡോർ ലോക്ക് ചെയ്തിട്ടുണ്ട്. സംഭവം കുഞ്ഞൂസിന്റെ പണിയാണെന്ന് മനസ്സിലായ വരുൺ ചിരിയോടെ ലോക്കെടുത്ത് ഡോർ തുറന്നു. ഡോർ തുറന്നതും ദേഷ്യം കൊണ്ട് ഉറഞ്ഞു തുള്ളുന്ന ഗൗരിയെ കണ്ട് വരുണിന് ചിരി വന്നു. എവിടെ അവൻ? അവന് ഞാനിന്ന് എന്നും പറഞ്ഞ് വാഷ്റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ നിന്ന ഗൗരിയെ വരുൺ വയറിലൂടെ കൈയിട്ട് മുറുക്കി പിടിച്ചു. ഈ കോലത്തിലാണോ അങ്ങോട്ട് പോണത്? അവൻ മുറ്റത്ത് അമ്മയുടെ കൂടെ കളിക്കുക. ഇതുപോലെ പോയി നാട്ടുകാർക്ക് സീൻ പിടിക്കാനുള്ള അവസരം കൊടുക്കുക. കീഴ്ചുണ്ട് കടിച്ചു പിടിച്ച് അവളെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് വരുൺ പറഞ്ഞു. അന്നേരമാണ് ഗൗരി തന്റെ ശരീരത്തിലേക്ക് നോക്കിയത്. ടവലും ചുറ്റിയാണ് താനിപ്പോൾ നിൽക്കുന്നത് എന്നറിഞ്ഞ ഗൗരി വാഷ്റൂമിലേക്ക് ഒരോട്ടമായിരുന്നു. ഡോറടച്ച് ലോക്ക് ചെയ്യാൻ പോയതും വരുൺ ഡോർ തള്ളി പിടിച്ച് അകത്ത് കയറി വാഷ്റൂമിലെ ഡോറടച്ച് ലോക്ക് ചെയ്തു. മുഖം തിരിഞ്ഞു നിന്ന ഗൗരിയെ വട്ടം ചുറ്റി വിരിഞ്ഞു മുറുക്കി. എന്തു പറ്റി? ഗൗരിക്കുട്ടിയുടെ കിളി മൊത്തം പോയോ? ഇങ്ങനെ ഒരു സീൻ പതിവില്ലാത്തതാണല്ലോ. ഉഫ്, എനിക്ക് വായിക്കാം. എന്തായാലും ഞാൻ വന്ന സമയം കൊള്ളാം. അത് ഞാൻ മാറിയിടാൻ കൊണ്ടുവന്ന ഡ്രസ്സ് താഴെ വീണ് നനഞ്ഞു. ഡോർ തുറന്ന് പുറത്തിറങ്ങാൻ നേരം വാതിലാരോ പൂട്ടിയിരിക്കുന്നു. ഞാനിതിനകത്ത് അരമണിക്കൂറായി ഇതേ ഇതുപോലെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ആ ദേഷ്യത്തിലങ്ങ് മറന്നു പോയതാ. നോക്കിക്കോ, നിങ്ങളുടെ മോനെ ഞാനിന്ന് ശരിയാക്കും. അതൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം. ആദ്യം നമുക്ക് ഒന്നുകൂടി കുളിച്ചേക്കാമല്ലേ? പുറത്തൊക്കെ എന്തൊരു ചൂടാ എന്നും പറഞ്ഞ് അവളെയും കൊണ്ട് ഷവറിനടിയിൽ ചെന്നു. ഷവർ ഓൺ ചെയ്തു. അയ്യോ വരുണേട്ട, ഞാൻ. ഗൗരി എന്തെങ്കിലും പറയുന്നതിന് മുന്നേ വരുൺ അവളുടെ ചുണ്ടുകൾ കവർന്നിരുന്നു. ശ്രീ അല്ലുവിനെ ചേർത്ത് പിടിച്ച് പതിയെ പുറത്ത് തട്ടി ഉറക്കുവാണ്. അന്നേരമാണ് അബി ഡോറും ലോക്ക് ചെയ്ത് അകത്ത് വരുന്നത്. ഒരിളം പുഞ്ചിരിയോടെ അവരെ നോക്കി നിന്നു. പിന്നെ ശ്രേയയുടെ അരികിൽ ചേർന്ന് കിടന്നു. അവളുടെ സാരിക്കിടയിലെ വിടവിലൂടെ കൈയിട്ട് അവളുടെ നഗ്നമായ വയറിനെ തഴുകിയതും ശ്രേയ പൊള്ളിപ്പിഴിഞ്ഞു പോയി. ഇതെന്താ വലിയ പെണ്ണായെന്ന് തോന്നാനാണോ ഈ സാരിയൊക്കെ? എന്നാൽ ഇന്നു മുതൽ ഇത് വേണ്ടാട്ടോ. എനിക്കെൻ്റെ നന്ദൂസേ എന്നും ആ പഴയ വാവ തന്നെയാ എന്നും പറഞ്ഞ് അവളുടെ തോളിൽ ചുണ്ടമർത്തി. അഭി മെല്ലെ തല ഉയർത്തി കുഞ്ഞിനെ നോക്കി. മോളുറങ്ങിയല്ലോ. അവള് പാലുകുടിയൊക്കെ നിർത്തിയോ? പിന്നെ അവളതിന് കൊച്ചുകുട്ടിയെന്ന വിചാരം. അതൊക്കെ എന്നേ നിർത്തി എന്നും പറഞ്ഞ് അഭിക്ക് അഭിമുഖമായി കിടന്നു. നീ എൻ്റെ കൊച്ചിന് നേരാവണ്ണം പാല് പോലും കൊടുത്തിട്ടുണ്ടാവില്ല, എനിക്കറിയാം. ഷോ, അതൊക്കെ കാണാനുള്ള ഭാഗ്യം എനിക്കില്ലാതായല്ലോ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അല്ലൂസിനൊരു അനിയനങ്ങ് കൊടുത്താലോ? അവൾക്ക് കളിക്കാനും ആളാവും, പിന്നെ എൻ്റെ ബാക്കിയായ ആഗ്രഹങ്ങളൊക്കെ അങ്ങ് സാധിച്ചെടുക്കായിരുന്നു. ഇത് കേട്ടതും ശ്രേയ അവൻ്റെ നെഞ്ചിൽ അമർത്തി കടിച്ചു. മിണ്ടാതിരുന്നോളൂ അവിടുന്ന്, നിങ്ങൾക്ക് പറഞ്ഞാൽ മതിയല്ലോ. അന്നത്തെ ആ വേദന ഞാൻ ഇപ്പോഴും മറന്നിട്ടില്ല. അത് മാത്രാണോ, അത് കഴിഞ്ഞുള്ള സ്റ്റിച്ച് വേദന. എൻ്റെ ദൈവമേ, അതുകൊണ്ട് ഞാൻ ഇനിയൊരു കൊച്ച് വേണോ വേണ്ടയോ എന്ന് ഒന്നുകൂടി ആലോചിക്കാനിരിക്കുക. അയ്യോ, അങ്ങനെയുള്ള കടുത്ത തീരുമാനങ്ങളൊന്നും എടുത്തേക്കരുത്. ഇപ്പം വേണ്ടെങ്കിൽ വേണ്ട, പതിയെ മതി. അതെ, സമയമാകുമ്പോഴേ ഞാൻ പറഞ്ഞോളാം. അതുവരെ ഇയാൾ മോളെ അങ്ങ് സ്നേഹിച്ചാൽ മതി.
മതിയെങ്കിൽ മതി. പക്ഷേ എനിക്ക് കിട്ടാനുള്ളത് കിട്ടിയേ പറ്റൂ. 4 വർഷമായി ഞാനിങ്ങനെ പട്ടിണി കിടക്കുന്നു. എനിക്കിന്ന് നിന്നെ മുഴുവനായും വേണം. ഇത് കേട്ടതും ശ്രേയയുടെ മുഖത്ത് നാണത്തിൻ്റെ ചുവപ്പ് രാശി പടർന്നു. അഭി അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി കിടന്നു. തലയൊന്ന് മെല്ലെ ഉയർത്തി ചോദിച്ചു, അതെ, ഞാൻ തൊടുന്നത് കൊണ്ട് മാഡത്തിന് പ്രശ്നമൊന്നുമില്ലല്ലോ? പെർമിഷൻ എടുത്തിട്ടുണ്ടേ. ഇത് കേട്ടതും ശ്രേയ അവനെ ദഹിപ്പിച്ചു നോക്കി. ഹലോ സർ, കൂടുതൽ ഷൈൻ ചെയ്യില്ലേ? ഇയാളുടെ മുന്നിലെ ഞാൻ പഴയ +2കാരി പെണ്ണ് തന്നെയാ. ഇയാളുടെ മുന്നിൽ മാത്രം ഞാനങ്ങനെ ആയിരിക്കും. ഞാൻ പഴയതൊന്നും മറന്നിട്ടില്ല. എന്നെ പഴയ ശ്രേയാക്കി മാറ്റല്ലേ, നിങ്ങൾക്ക് തന്നെയാ ദോഷം. എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. എന്നാൽ ഐശ്വര്യമായിട്ട് മോളൊന്ന് ഫ്രഞ്ചിക്കേ. അതിനെന്താ എന്നും പറഞ്ഞ് ശ്രേയ അവൻ്റെ ചുണ്ട് കടിച്ചു വലിച്ചു. ആ ഡി എന്നും പറഞ്ഞ് അഭി അവളെ ഒന്ന് തുറിച്ചു നോക്കി. അവളുടെ സാരി മാറിൽ നിന്നും അടർത്തി മാറ്റി മാറിലേക്ക് മുഖം പൂഴ്ത്തിക്കിടന്നു. വൈകാതെ ഇരു ശരീരവും ഒന്നായി മാറി. ഏറെ വൈകാതെ തന്നെ വിശാഖും ഗായുവും അർജുൻ, അമ്മു, ശരത്, അനു 3 ജോഡികളുടെയും മാരേജ് നടന്നു. അനുവും ശരത്തും തമ്മിൽ ഇതുവരെ മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടൊന്നുമില്ലെങ്കിലും അഭി അവന് അന്നൊരു വാക്ക് കൊടുത്തിരുന്നു, അവൾക്കിഷ്ടമാണെങ്കിൽ അവൾ നിനക്കുള്ളതായിരിക്കുമെന്ന്. കല്യാണാലോചന സമയത്ത് അഭി അവളോട് അഭിപ്രായം ചോദിച്ചപ്പോൾ അവൾക്ക് എതിർപ്പൊന്നുമില്ലായിരുന്നു. ബാക്കി രണ്ടുപേരുടെയും കാര്യം പിന്നെ പറയണ്ടല്ലോ, രണ്ടും കെട്ടാമുട്ടി നിൽക്കുമായിരുന്നു. അതിനിടയിൽ ചില പ്രശ്നങ്ങളൊക്കെയും വന്നതുകൊണ്ട് മാരേജ് അങ്ങ് നീണ്ടുപോയതാണ്. കെട്ടുന്നുണ്ടാൽ 3 പേര് ഒരുമിച്ച് ഒരേ പന്തലിൽ എന്നത് 3 പേരുടെയും തീരുമാനമായിരുന്നു. അങ്ങനെ അവരുടെ ആഗ്രഹം പോലെ തന്നെ ഒരേ ദിവസം ഒരേ പന്തലിൽ വിശാഖ് ഗായുവിൻ്റെ കഴുത്തിലും അർജുൻ അമ്മുവിൻ്റെ കഴുത്തിലും ശരത് അനുവിൻ്റെ കഴുത്തിലും താലി ചാർത്തി. അങ്ങനെ ഇന്നാണ് മൂന്നിൻ്റെയും ആശിച്ചു മോഹിച്ച് കാത്തിരുന്ന ആ ഫസ്റ്റ് നൈറ്റ്. ഗായുവിനും അമ്മുവിനും പ്രത്യേകിച്ച് ടെൻഷനൊന്നുമില്ല. കാരണം നമുക്കൊക്കെ അറിയാവുന്ന തന്നെ, ഇടയ്ക്കിടെ കട്ട് തിന്ന ശീലമുള്ളതാണല്ലോ രണ്ടിനും, പ്രത്യേകിച്ച് വിശാഖിന്. പിന്നെ എന്തോന്ന് ഫസ്റ്റ് നൈറ്റ്. പക്ഷെ അനുവിന് അങ്ങനെയല്ല, അവന് മുന്നിൽ നേരാവണ്ണം നിന്നിട്ട് പോലുമില്ല. താലി കെട്ടാൻ നേരമുള്ള നോട്ടം പോലും അവൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. താലി കെട്ടി മറ്റു രണ്ട് തെണ്ടികളും നാണവും മാനവും ഇല്ലാതെ കെട്ടിയോൾമാർക്ക് പബ്ലിക്കായി കിസ് കൊടുത്തപ്പോഴേ ശരത് മാത്രം ഡീസൻ്റായി. സാഹചര്യം അവനെ അങ്ങനെയാക്കി മാറ്റി. തിരക്ക് പിടിച്ച് വലിച്ചു വാരി കഴിക്കുന്നതിലും നല്ലത് പതിയെ ആസ്വദിച്ച് കഴിക്കുന്നതാണല്ലോ. അതാണല്ലോ അതിൻ്റെ ഒരു ശരി. ലവ് ആഫ്റ്റർ മാരേജ് അത് പൊളിക്കും. അങ്ങനെ ഭാവി ജീവിതം സ്വപ്നം കണ്ട് 3 ജോഡികളും ജീവിതത്തിലേക്ക് കടന്നു. വിശാഖിന് വേണ്ടി മണിയറ സെറ്റാക്കിയത് അഭിയും ശ്രേയാണ്. അനു പിന്നെ ശരത്തിൻ്റെ വീട്ടിലാണല്ലോ. മണിയറ ഒരുക്കുന്നതിനിടയിലും അഭി അവന് പറ്റാവുന്ന രീതിയിൽ റൊമാൻസിക്കുന്നുണ്ട്. ഒടുവിൽ അവൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെ ശ്രേയ അവനെ കൊണ്ടുപോയി ബെഡ്റൂമിലിരുത്തി ഇപ്പോൾ വരാമെന്നും പറഞ്ഞു പോയി ഗായുവിനെ വിശാഖിൻ്റെ മുറിയിലാക്കി. തിരികെ പെട്ടെന്ന് തന്നെ അഭിയുടെ അടുത്ത് പോയി. ഇല്ലെങ്കിൽ ഇപ്പോൾ വന്ന് ഓരോന്ന് കാട്ടിക്കൂട്ടു എന്നവൾക്ക് അറിയാമായിരുന്നു. ഗായു അകത്ത് കയറി ഡോറിൻ്റെ ലോക്കിട്ടതും വിശാഖ് അവളെയും പൊക്കിയെടുത്ത് ബെഡിൽ പറഞ്ഞു. രണ്ടുകൂടി ബെഡിൽ ശയനപ്രദക്ഷിണം നടത്തുന്നുണ്ട്.
വിച്ചേട്ടാ എന്തായി കാണിക്കുന്നത്, വിട്, ഞാനൊന്ന് പറയട്ടെ. ഇത്രയും നാൾ പറഞ്ഞതൊന്ന് പോരെ, ഇനി എന്തോന്ന് പറയാൻ, നമുക്ക് കാര്യത്തിലേക്കങ്ങ് കടന്നാലോ? ഇത് കേട്ടതും ഗായുവിൻ്റെ കണ്ണ് മിഴിഞ്ഞു വന്നു. അവനിൽ നിന്നും കൂടുതൽ മാന്യതൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല എങ്കിലും ചാടിക്കയറി കാര്യത്തിലേക്ക് കടക്കാന്ന് പറഞ്ഞതും ഗായു ശരിക്കും ഞെട്ടി. തെണ്ടി, അവൻ ഇത്തിരി ആക്രാന്തം കൂടുതലാണെന്നറിയാം, എന്നാലും ഇത്രയും കൺട്രോൾ ഇല്ലാത്തവനാണെന്ന് അറിഞ്ഞില്ല. പാല് പോലും കുടിച്ചില്ല, നാണമില്ലാത്തവൻ. ഓരോന്ന് പറഞ്ഞു ഗായു അവനെ പ്രാകുവാണ്. നിന്റെ മനസ്സിലിപ്പോൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്കിത്തിരി നാണം കുറവാണെന്ന് കൂട്ടിക്കോ. ഈ മെഗാ സീരിയൽ പോലെ ഇതങ്ങ് വലിച്ചു നീട്ടാനേ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ചില നട്ടെല്ലില്ലാത്ത കെട്ടിയവന്മാർ കാരണം വന്ന് വന്ന് ഫസ്റ്റ് നൈറ്റിൻ്റെ ശരിക്കുള്ള മീനിങ് പോലും മാറിപ്പോയില്ലേ. ഈ പെൺപിള്ളേരാണെങ്കിൽ കിട്ടിയ സീരിയലൊക്കെയും കണ്ട് അതിലുള്ള ഫസ്റ്റ് നൈറ്റും എക്സ്പെക്ട് ചെയ്ത് വന്നോളൂ. ഞാനെന്തായാലും ഇത്തിരി തറാവാൻ തന്നെ തീരുമാനിച്ചു എന്നും പറഞ്ഞ് അവൾ ഒന്നുകൂടി ഇറുകെ പുണർന്നു. അയ്യേ, എന്താ വിച്ചേട്ടാ ഇങ്ങനെ എന്നും പറഞ്ഞ് അവൾ കുത്തറി മാറി എഴുന്നേറ്റു. നീ ഇനിയിപ്പോൾ കാമഭ്രാന്തനെന്നോ കൺട്രോളില്ലാത്തവനെന്നോ പീഡനവീരനെന്നോ എന്ത് വേണേലും വിളിച്ചോ, ഞാനിന്ന് നിന്നെ മുഴുവനായി എടുക്കും മോളെ എന്നും പറഞ്ഞ് വിശാഖ് അവൾക്ക് നേരെ നടന്നു. സാരിയുടെ മുന്താണിയിൽ കയറി പിടിച്ചു വലിച്ചു. അതോടെ അവളൊന്ന് നിന്നു. ശേഷം അവന് അഭിമുഖമായി നിന്നതും അവൻ സാരി പിടിച്ച് ശക്തിയോടെ വലിച്ചതും മാറിൽ നിന്നും സാരി ഊരിപ്പോന്നു. ഗായു നാണത്തോടെ മുഖം പൊത്തി നിന്നതും വിശാഖ അവളെയും കോരിയെടുത്ത് ബെഡിലേക്ക് നടന്നു. വിശാഖ നൽകുന്ന പ്രണയച്ചൂടിൽ ഗായു വെന്തുരുകി. അവളിൽ നിന്നും വസ്ത്രങ്ങൾ ഓരോന്നായി അടർന്നു വീഴുന്നതും അവൻ തന്നിൽ അമരുന്നതും ഗായു സ്വപ്ന ലോകത്തെന്ന പോലെ അറിയുന്നുണ്ടായിരുന്നു. രാത്രിയുടെ ഏതോ യാമത്തിൽ ഇരു ശരീരവും ഒന്നായി മാറിയിരുന്നു. അർജുനും അമ്മുവും പാലൊക്കെ ഷെയർ ചെയ്ത് കുടിച്ചു അങ്ങനെ നിൽക്കുവാണ്. വിശാഖിൻ്റെ അത്ര തറയല്ലെങ്കിലും അർജുൻ്റെ നോട്ടം അത്ര പന്തിയല്ലെന്ന് അമ്മുവിന് മനസ്സിലായി. അവൻ്റെ നോട്ടം പോകുന്ന ഭാഗത്തേക്ക് നോക്കിയതും അവൾക്ക് മനസ്സിലായി സാരിക്കിടയിലൂടെ കാണുന്ന തൻ്റെ വയറിലേക്കാണ് അവൻ്റെ നോട്ടെന്ന്. ദരിദ്രവാസി എന്നും പറഞ്ഞ് അവൾ സാരി ഒന്ന് പൊക്കി വെച്ചു. അമ്മു, നമുക്കെന്നാൽ അങ്ങോട്ട് എന്നും പറഞ്ഞ് അവൻ അവളുടെ കൈയെടുത്ത് ചേർത്ത് പിടിച്ചു. എങ്ങോട്ട്? അതല്ല ഞാൻ ഏതല്ല, നീ എന്താടി ഇങ്ങനെ ഒന്നും അറിയാത്ത പോലെ? മോനെ, ആ ചെവി ഇങ്ങോട്ട് കാട്ടിക്കേ. എന്തിനാ, ഉമ്മ തരാനാ? അല്ല, കടിച്ചു പറിക്കാനാ, ഇങ്ങ് കാട്ടിക്കേ മനുഷ്യ. എന്താ എന്നും പറഞ്ഞ് അർജുൻ അവൾക്ക് നേരെ ചെവി അടുപ്പിച്ചു. അതെ, എനിക്ക് പീരീഡ്സാണ്. അർജുൻ ഒന്ന് ചിരിച്ചു. ചിരിപ്പിക്കല്ലേ, ഇത് നമ്മൾ എത്ര കണ്ടതാ മോളെ അമൃതേ. അല്ലെന്ന് സത്യം ആണോ? എന്നാലേ എനിക്ക് കുഴപ്പമില്ലെന്ന്, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം, ഇത്തിരി വെറൈറ്റി ആയിക്കോട്ടെ എന്ന്. അയ്യേ പോടാ എന്നും പറഞ്ഞ് അവളവനെ അടിക്കാനും മാന്താനും തുടങ്ങി. അവളുടെ കൈ രണ്ടും പിടിച്ചു വെച്ചു അവൻ ചുണ്ട് കവർന്നതും അമ്മുവിൻ്റെ കണ്ണ് മിഴിഞ്ഞു വന്നു. വൈകാതെ അവളെയും കൊണ്ടവൻ ബെഡിലേക്ക് മറിഞ്ഞു. ഇനി നമുക്ക് മൂന്നാമത്തെ ആളുടെ മണിയറയിലേക്ക് എത്തി നോക്കാം. ഹലോ, ആരുമില്ല ഇവിടെ? ഉണ്ടല്ലോ, ദേ അനുവല്ലേ ആ ടെൻഷൻ കാരണം നഖം കടിച്ചു തിന്നുന്നത്? ആ ആണ്. സെറ്റ് സാരിയും മുല്ലപ്പൂവൊക്കെയായി ആൾ ഫുൾ സെറ്റപ്പിലാണുള്ളത്. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും അനു അങ്ങോട്ട് നോക്കിയതും കാണുന്നത് ഡോർ അടച്ച് കുറ്റിയിടുന്ന ശരത്തിനെ. അനുവിൻ്റെ ഹൃദയം പടപടാന്ന് ഇടിക്കാൻ തുടങ്ങി. ശരത് അവളെ നോക്കി ചിരിച്ചതും അനു ചിരിക്കാനായി ശ്രമിച്ചു.
അവളുടെ ഉള്ളിലെ ഭയം മനസ്സിലായ ശരത് പാൽ ഗ്ലാസ് കയ്യിലെടുത്തു ബെഡിലിരുന്നു. അവളുടെ കയ്യിൽ പിടിച്ചടുത്തിരുത്തി. പാൽ അല്പം കുടിച്ചു, ബാക്കി അവൾക്ക് കൊടുത്തതും അവളും കുറച്ചു കുടിച്ചു, ബാക്കി ടേബിളിൽ വെച്ചു. ശരത് അവളെ ഒന്ന് നോക്കിയതും അനു പെട്ടെന്ന് നോട്ടം മാറ്റി. എന്നെ ഇഷ്ടമില്ലെങ്കിൽ പിന്നെന്തിനാ കല്യാണത്തിന് സമ്മതിച്ചത്? ശരത് അവളുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. അയ്യോ, എനിക്ക് ചേട്ടനോട് ഇഷ്ടക്കുറവൊന്നുമില്ല. അപ്പോൾ ഇഷ്ടമാണോ? അവൻ്റെ ചോദ്യം കേട്ടതും അവളൊന്നും മിണ്ടിയില്ല. അപ്പോൾ ഇഷ്ടമില്ല അല്ലേ? ആണ്, ഇഷ്ടമാണ്, അനു പതിയെ പറഞ്ഞു. പിന്നെ എന്തിനായി പേടി? അതല്ല, എനിക്കിതൊന്നും അത്ര പരിചയമില്ലല്ലോ. ഏതൊന്നും? ഈ ഫസ്റ്റ് നൈറ്റ്. അപ്പോൾ പിന്നെ ഞാനൊരുപാട് തവണ ഫസ്റ്റ് നൈറ്റ് ആഘോഷിച്ചതാണല്ലോ അല്ലേ? അങ്ങനെ അല്ല. എങ്ങനെയല്ല? ഇല്ല, ഒന്നുമില്ല, ഞാനൊന്നും പറഞ്ഞില്ല, പോരെ. എടോ, എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ഞാൻ നിന്നെ റേപ്പ് ചെയ്യാനൊന്നും പോണില്ല, പോരെ. അത് കേട്ടത് അനു അവനെ ഒന്ന് നോക്കി. ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ലെന്ന്. എനിക്കാദ്യം വേണ്ടത് ഈ മനസ്സാണ്, അത് കിട്ടാതെ ഈ ശരീരം എനിക്ക് വേണ്ട. അത് കേട്ടതും അനുവിൻ്റെ കണ്ണ് ചെറുതായെന്ന് നനഞ്ഞു. അത് ശരിക്കും കൊള്ളേണ്ടടുത്ത് കൊള്ളൂ എന്നവനെ അറിയായിരുന്നു. ഇത്തിരി സെന്റി അടിച്ചാലേ കാര്യം നടക്കുള്ളൂ എന്ന് കരുതി അങ്ങ് വെച്ച് കാച്ചിയതാണ്. ഒരുപാട് നാളൊന്നും എന്നെ വെയിറ്റ് ചെയ്യിപ്പിക്കരുത് കേട്ടോ. ആ മനസ്സ് പെട്ടെന്ന് തന്നിരുന്നേലേ വലിയ ഉപകാരമായേനെ. മനസ്സ് കിട്ടാതെ ഉമ്മോക്കാൻ പറ്റുമാവോ? ശരത്തൊന്നും അറിയാത്ത പോലെ ചോദിച്ചു. അനു ഒന്നും മിണ്ടിയില്ല. അവൾ അവനെ തന്നെ നോക്കിയിരിപ്പാണ്. ഒന്നും പറഞ്ഞില്ല. ഒരുമ്മ കയ്യിൽ വെച്ചോട്ടെ, നാളെ അവന്മാർ ചോദിക്കുമ്പോഴേ പറയാൻ എന്തേലും വേണ്ടേ? എനിക്ക് ഉണ്ടാക്കി പറയുന്ന ശീലമില്ലേ, അതാ. ഇത് കേട്ടതും അനുവിന് ചിരി വന്നു പോയി. അവനോട് ചേർന്നിരുന്ന് അവൻ്റെ മുഖത്തോട് മുഖം ചേർത്ത് കവളിൽ അമർത്തി മുത്തി. കൂട്ടുകാരോട് പറയാൻ ഇതൊക്കെ പോരെ? മതിയായിരുന്നു. പക്ഷേ അവന്മാർ ചോദിക്കും, നീ ആണ് തന്നെയാണോടാ സ്വന്തം ഭാര്യയ്ക്ക് ഫസ്റ്റ് നൈറ്റിന് ഒരുമ്മ പോലും കൊടുക്കാത്ത നീ എന്തിനു കൊള്ളാം? ഉറപ്പായും ചോദിക്കും. അതുകൊണ്ട് ഞാനൊരുമ്മ വെക്കുവാണേ. അത് വേണോ? ഒരെണ്ണം. അനു സമ്മതമെന്ന പോലെ ഒന്ന് മൂളി. എവിടേക്കാ? നെറ്റിയിലേക്കാ? അവനല്ലെന്ന് ചുമൽ കൂച്ചി. കവിൾ, കണ്ണ്, മൂക്ക്. പിന്നെ മൂക്കിന് ഉമ്മ വെക്കാൻ എനിക്കെന്താ ഭ്രാന്താണല്ലോ, ശരത് വിചാരിക്കുവാണ്. അതിനുശേഷം ചുമൽ കൂച്ചി അല്ലെന്ന് പറഞ്ഞു. പിന്നെ വേണേലേ ഉമ്മ വെച്ച് കാണിക്കാമെന്ന് പറഞ്ഞ് അവളുടെ തലയുടെ പിൻഭാഗത്ത് കൈവച്ചു. അവൻ്റെ മുഖത്തോടടുപ്പിച്ച് അവളുടെ ചുണ്ടുകളിലെ തേൻ മതിവരുവോളം നുകർന്നു. 16 വർഷങ്ങൾക്ക് ശേഷം വീടിൻ്റെ വരാന്തയിലിരുന്ന് ഫോണിൽ കുത്തുവാണ് വാൻഷ്. അപ്പോഴാണ് ഗേറ്റും കടന്നു വരുന്ന വണ്ടി അവൻ കാണുന്നത്. ആരുടെ വണ്ടിയാണെന്ന് മനസ്സിലായതും അവൻ ഒരൊറ്റ ഓട്ടായിരുന്നു. സ്റ്റയർ ചാടിക്കയറി വരുന്ന അവനെ കണ്ടതും അവൻ്റെ അനിയത്തി 12 വയസ്സുകാരി വംശിക അവനെ ഒന്ന് നോക്കി. ചേട്ടായി, ഇതെങ്ങോട്ടാ ഓടണേ? എൻ്റെ കുഞ്ഞോളെ ഇപ്പോൾ പറയാൻ പറ്റില്ല, ഞാനിവിടെ ഉണ്ടോയെന്ന് ചോദിച്ചാലേ ഇല്ലെന്ന് പറയണേ എന്നും പറഞ്ഞ് വാൻഷ് അവൻ്റെ മുറിയിൽ കയറി വാതിലടിച്ചു. കാര്യം മനസ്സിലാവാതെ വംശി പുറത്തേക്ക് നടന്നു.
വണ്ടിയിൽ നിന്നും ഇറങ്ങി വരുന്ന ആളെ കണ്ടതും വംശി ഉറക്കെ വിളിച്ചു പറഞ്ഞു, അച്ഛാ, അമ്മ, ദേ അഭിയങ്കളും ശ്രേയാന്റിയും വന്നിരിക്കുന്നു. അഭിയുടെയും ശ്രേയയുടെയും കൂടി 19 വയസ്സുകാരി അല്ലുവും 12 വയസ്സുകാരൻ അദ്വിക്കെന്ന ആദ്യമുണ്ട്. ആദ്യം വംശി ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. വംശിയെയും വാൻഷിയെയും കൂടാതെ വിഹാൻ എന്ന 15-കാരൻ കൂടി ഗൗരിക്കും വരുണിനുണ്ട്. ആദ്യം അഭിയും വരുണും മക്കളുടെ എണ്ണം 5ഉം 6ഉം ഒക്കെ പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോൾ വരുണിന് 3ഉം അഭിക്ക് 2ഉം ആണുള്ളത്. 3ഉം സിസേറിയൻ ആയതിനാൽ വരുൺ 3-ലൊതുക്കി. ശ്രീയുടെ സെക്കൻഡ് ഡെലിവറി കൂടി കണ്ടതോടെ അഭിക്കും തൃപ്തിയായി. അതോടെ അവനും 2 മതി എന്ന് വെച്ചു. വംശിയുടെ വിളി കേട്ട് വന്ന ഗൗരിയും വരുണും അഭിയെയും ശ്രേയയും സ്വീകരിച്ച് അകത്തിരുത്തി. ഇരു കൂട്ടരും തമ്മിൽ സംസാരം നീണ്ടു. സംസാരത്തിനിടയിൽ വരവിൻ്റെ ഉദ്ദേശം അല്ലുവിൻ്റെ പിറന്നാൾ ക്ഷണിക്കാനാണെന്നും കൂടി അഭിയും ശ്രേയയും പറഞ്ഞു. എന്നാൽ അല്ലുവിൻ്റെ കണ്ണുകൾ ആ വീട് മുഴുവൻ അലഞ്ഞു നടന്നു. അഭിയുടെ കുഞ്ഞു പെണ്ണാണ് അവളിപ്പോഴും. എങ്കിലും അവൾ വളർന്നൊരു സുന്ദരി പെണ്ണായി മാറിക്കഴിഞ്ഞു. എന്നാലും ഇത് എവിടെ പോയി? വണ്ടിയിൽ നിന്ന് ഞാൻ ശരിക്കും കണ്ടതാണല്ലോ. എന്നെ കണ്ടപ്പോൾ മുങ്ങിയതാവും. കാണിച്ചു തരാട്ടാ അല്ലു വിചാരിക്കുവാണ്. അല്ലുവാണേൽ അവർ സംസാരിക്കുന്ന തക്കം നോക്കി മെല്ലെ ആരും കാണാതെ സ്റ്റെയർ കയറി. ഇതേ സമയം വാൻഷ് അവർ പോയോ എന്നറിയാൻ വേണ്ടി ഡോർ തുറന്നതും മുന്നിൽ നിൽക്കുന്ന അല്ലുവിനെയാണ് കാണുന്നത്. അവളെ കണ്ടത് അവൻ വീണ്ടും ഡോർ അടിച്ച് ലോക്ക് ചെയ്തു. വാൻഷ്, ഡോർ തുറക്ക്, ഞാനൊരു കാര്യം പറയട്ടെ. എനിക്കൊന്നും കേൾക്കണ്ട പ്ലീസ് വാൻഷ്, ഞാൻ വന്ന കാര്യം പറഞ്ഞിട്ട് പൊയ്ക്കോളാം. പിന്നെ നിന്റെ കാര്യം പറച്ചിലൊക്കെ ഞാൻ ഒരുപാട് തവണ കണ്ടതാ. മോള് പോവാൻ നോക്ക്, ഞാനിത്തിരി ബിസിയാ. അല്ല വാൻഷ്, ഇത് ശരിക്കും കാര്യം പറയാനാ, പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് പൊയ്ക്കോളാം. അത് കേട്ടതും അവൻ ഡോർ മെല്ലെ ഒന്ന് തുറന്നു. അത് കണ്ട അല്ലു അകത്ത് കയറാൻ തുടങ്ങിയതും, ഇതെങ്ങോട്ടായി ചാടിക്കയറി വരുന്നത്? അതെ, അവിടെ നിന്ന് പറഞ്ഞാൽ മതിട്ടാ, സൗകര്യമില്ലെങ്കിലോ എന്നും പറഞ്ഞ് അവൾ ഡോർ ഉന്തി തള്ളി അകത്ത് കയറി. അല്ലു, കാര്യം എന്താണെന്ന് വെച്ചാലേ പെട്ടെന്ന് പറഞ്ഞു പോവാൻ നോക്ക്. കഴിഞ്ഞ തവണ നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നത് കണ്ടപ്പോഴേ അച്ഛന് ഡൗട്ട് അടിച്ചതാ. അച്ഛൻ പച്ചക്ക് പറയുകയും ചെയ്തു, നിന്റെ കൂടെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴേ ഒന്ന് ശ്രദ്ധിക്കണമെന്ന്. ചിലപ്പോൾ നിന്റെ അമ്മയുടെ സ്വഭാവമാണ് നിനക്ക് കിട്ടിയതെങ്കിലോ എന്ന്. കാര്യം അച്ഛനങ്ങ് തെളിച്ച് പറഞ്ഞില്ലെങ്കിലും എനിക്ക് മനസ്സിലായി നിനക്ക് ഈ ഉമ്മ വെക്കുന്ന ശീലം കിട്ടിയത് അവിടെ നിന്നാണെന്ന്. ദേവാൻഷ്, കാര്യം എൻ്റെ അച്ഛനും അമ്മയും ലവ് മാരേജ് ആയിരുന്നു എന്നത് ശരിയാ എന്ന് വെച്ച് ചുമ്മാ ഓരോന്ന് പറയല്ലേ. നിന്റെ അച്ഛനും അമ്മയും ലവ് മാരേജ് ആയിരുന്നല്ലോ, അത് വൺ സൈഡ് ലവ് ആയിരുന്നു. നിന്റെ അച്ഛൻ എൻ്റെ അമ്മയെ തേച്ചപ്പോൾ പാവം എൻ്റെ അച്ഛൻ അമ്മയ്ക്കൊരു ജീവിതം കൊടുത്തു. ദേ എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ, എൻ്റെ അച്ഛൻ ആരെയും തേച്ചിട്ടൊന്നുമില്ല. നിന്റെ അമ്മക്ക് പിന്നെ എൻ്റെ അച്ഛനെ മാത്രമേ കെട്ടിയുള്ളൂ കെട്ടാനായി. പിന്നെ നിന്റെ അച്ഛനും അതിന് വലിയ ഹീറോ ആണല്ലോ. അതെ, എൻ്റെ അച്ഛൻ തന്നെ എൻ്റെ ഹീറോ. എന്നാൽ എൻ്റെ അച്ഛനാ എനിക്ക് ഹീറോ. രണ്ടുപേരും ഒന്ന് മുട്ടി നോക്കട്ടെ, അപ്പോൾ കാണാം. വാൻഷ് പറഞ്ഞു. ആ കാണാം, എൻ്റെ അച്ഛൻ നിൻ്റെ അച്ഛനെ മൂക്കുകൊണ്ട് ഇക്ഷ ഇഞ്ഞ ഒക്കെ വരപ്പിക്കും. പിന്നെ ഒന്ന് പോടി, അതിന് അഭിഷേക് കൃഷ്ണൻ ഒന്നുകൂടി ജനിക്കണം. ആ കാണാം. കാണാനൊന്നുമില്ല, എൻ്റെ അച്ഛൻ ലോകം അറിയപ്പെടാത്ത ഒരു പ്ലെയറാണ്. പാവം, ഏതോ ഒരു തൻ്റെ എൻ്റെ അച്ഛനെ ചീറ്റ് ചെയ്തില്ലേ എൻ്റെ അച്ഛൻ ഇന്ത്യൻ ടീമിലെ ക്യാപ്റ്റനായി വിലസുന്നുണ്ടായേനെ. ഒന്ന് പതുക്കെ തള്ളു മോനെ. തള്ളൊന്നുമല്ല, ഉള്ളതാ.
ആ ശരി, സമ്മതിച്ചു, ഉള്ളതാ. ഞാൻ അതൊന്നുമല്ല പറയാൻ വന്നത്. ഈ വരുന്ന സൺഡേ എൻ്റെ ബർത്ത്ഡേ ആണ്. അതിന് ഉണ്ട വാൻഷ്, ഞാൻ സീരിയസ് ആയി പറഞ്ഞതാ, നീ വരണം. ആ നോക്കാം. നോക്കിയാൽ പോരാ, ഉറപ്പായും വരണം. എനിക്കന്ന് പ്രാക്ടീസ് ഉള്ളതാ. അതൊന്നും എനിക്കറിയണ്ട, നീ വരണം. ഞാൻ നിന്നിൽ നിന്ന് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് പ്രതീക്ഷിക്കുന്നു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ നടക്കില്ല മോളെ. നീയും ഞാനും ഒട്ടും മാച്ചാവില്ല. കാണാനൊക്കെ നീ സുന്ദരിയാണ്, പക്ഷെ ഞാൻ നാളെ അറിയപ്പെടുന്ന ക്രിക്കറ്റ് താരം ആവേണ്ടതാ. എൻ്റെ അപ്പോഴത്തെ സ്റ്റാറ്റസിനെ ഒരു ഡോക്ടറാവാൻ പോകുന്ന നീ മാച്ചാവില്ല. ഞാൻ വല്ല ബോളിവുഡ് സുന്ദരിമാരെയോ മറ്റോ കിട്ടുമോന്ന് നോക്കട്ടെ. അതുമല്ല, നമ്മൾ തമ്മിൽ വലിയ പ്രായവ്യത്യാസമില്ലല്ലോ. ഞാൻ കെട്ടാറാകുമ്പോഴേ നിനക്ക് കെട്ട് പ്രായം കഴിയും. ഇത് കേട്ടതും അല്ലുവിന് ദേഷ്യം വന്നു. മറ്റൊന്നും ചിന്തിക്കാതെ അവൾ അവൻ്റെ ചുണ്ടിൽ അമർത്തി മുത്തി. വാൻഷിൻ്റെ കണ്ണാണിൽ ബുൾസായി പോലെ ആയിട്ടുണ്ട്. ദേ വാൻഷ്, എൻ്റെ ഉമ്മയും വാങ്ങിക്കൂട്ടി വല്ലോരെയും കെട്ടാൻ വല്ല ഉദ്ദേശം ഉണ്ടേലേ അത് മനസ്സിൽ വെച്ചാൽ മതി. അതിന് ഞാൻ ചോദിച്ചൊന്നുമല്ലല്ലോ, നീ അറിഞ്ഞു തരുന്നതല്ലേ, പിന്നെ എന്തിനാ ഞാൻ വേണ്ടെന്ന് പറയുന്നത്? ദേ വാൻഷ്, ഞാൻ നിൻ്റെ കാര്യത്തിലെ സീരിയസ് ആണ്. എൻ്റെ അച്ഛൻ രണ്ടുപേരെ കൊന്നിട്ടുള്ളതാ. ഞാൻ പറഞ്ഞാൽ അച്ഛൻ വീണ്ടും തോക്കെടുക്കും. അതുകൊണ്ട് എൻ്റെ അച്ഛനെ വീണ്ടും കൊലപാതകയാക്കരുത് എന്നും പറഞ്ഞു അല്ല ദേഷ്യത്തോടെ അവിടെ നിന്ന് പോയി. അവൾ പോയതും വാൻഷ് വിചാരിക്കുവാണ്, ദൈവമേ പണി കിട്ടുമോ? ഇനിയിപ്പോൾ കാര്യമായി പറഞ്ഞതാണോ? ഏ ആയിരിക്കില്ല, ചുമ്മാ പേടിപ്പിച്ചതായിരിക്കും. എന്നാലും ഇവൾ എന്ത് ഉദ്ദേശത്തിലാണ് എനിക്കിങ്ങനെ ഉമ്മ വാരിക്കോരി തരുന്നത്? ഞാൻ ഈ കടമൊക്കെ എപ്പോൾ വീട്ടും? എൻ്റെ ദൈവമേ, എനിക്കൊന്നും അറിയാൻ മേല. അച്ഛനെങ്ങാനും അറിഞ്ഞാൽ തീർന്ന്. വാൻഷ് ചുണ്ട് അമർത്തി തുടച്ച് ബെഡിൽ മലർന്ന് കിടന്നു. തിരികെ അവിടെ നിന്ന് മടങ്ങുമ്പോൾ അല്ലു ആകെ മൂഡ് ഓഫ് ആയിരുന്നു. അത് അഭി ശ്രദ്ധിക്കുകയും ചെയ്തു. പക്ഷെ അന്നേരം അവനൊന്നും ചോദിച്ചില്ലായിരുന്നു. രാത്രി മുറ്റത്തെ ഗാർഡൻ ബെഞ്ചിൽ ഒറ്റയ്ക്കിരുന്ന് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുവാണ് അല്ലു. അന്നേരമാണ് ശ്രേയയും അഭിയും ആദ്യം അങ്ങോട്ട് വരുന്നത്. അച്ഛൻ്റെ അല്ലൂസിന് എന്ത് പറ്റി? കുറേ നേരമായി അച്ഛൻ ശ്രദ്ധിക്കുന്നു, എന്താ കാര്യം? അവളുടെ അരികിലിരുന്ന് തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് അഭി ചോദിച്ചു. തൊട്ടടുത്ത് തന്നെ ശ്രേയയും ആദ്യമുണ്ട്. ഒന്നുമില്ല അച്ഛേ, അവൾ അവൻ്റെ മടിയിൽ കിടന്നുകൊണ്ട് പറഞ്ഞു. അല്ലല്ലോ, അച്ഛൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെ മുഖമൊന്ന് വാടിയാലേ എനിക്കറിയാലോ. പറ വാവേ. അത് കേട്ടതും ശ്രേയ അവനെ ഒന്ന് തുറച്ചു നോക്കി. സോറി കുഞ്ഞു വാവേ, വാവ ഇപ്പോഴും നിന്റെ അമ്മയാണല്ലോ. നിങ്ങളുടെ ഈ റൊമാൻസ് ഈ അടുത്ത കാലത്തെങ്ങാനും കഴിയുമോ അച്ഛേ? എവിടെന്ന് ഞങ്ങൾ മരിക്കും വരെ ഇങ്ങനെ പ്രണയിച്ചുകൊണ്ടിരിക്കും അല്ലേ നന്ദൂസേ? ശ്രേയ ആണേലും ഒന്നും മിണ്ടുന്നില്ല. അഭിയും ശ്രേയും ഇപ്പോഴും ആ പഴയ അഭിയും നന്ദുവാണ്. പ്രായം അവരുടെ ശരീരത്തിനെയും മനസ്സിനെയും ബാധിച്ചിട്ടില്ല. ഇന്നും അവരെ കണ്ട 19-കാരിയുടെ അച്ഛനും അമ്മയാണെന്ന് പറയില്ല. മക്കളെ കാണാതെ ഇരുവരും ഇന്നും പ്രണയിച്ചു നടക്കുവാണ്. അച്ഛാ. എന്താടാ? അച്ഛേ, എനിക്ക് വാൻഷിനെ കല്യാണം കഴിച്ചു തരുമോ? ഇത് കേട്ടതും അഭിയും ശ്രേയയും കിളി പോയി നിൽക്കുവാണ്. അഭി പതുക്കെ ശ്രേയയുടെ ചെവിയിൽ പറഞ്ഞു, ഇവള് നിന്റെ മോളെ എന്നെ, ഒരു സംശയവുമില്ല. ഒന്ന് പോ മനുഷ്യ, കാര്യം ചോദിക്കാൻ നോക്ക്. ഇതിനിടയിൽ ശ്രേയ ആദ്യം പോയി പഠിക്കുക എന്ന് പറഞ്ഞ് നൈസായിട്ട് അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അല്ലൂസ്, മോൾക്കതിന് കല്യാണപ്രായമായില്ലല്ലോ.
അപ്പോൾ അച്ഛൻ അമ്മയെ മാരേജ് ചെയ്യുമ്പോൾ അമ്മക്ക് വെറും 18 വയസ്സായിരുന്നില്ലേ? എനിക്കിപ്പോൾ 19 ആയല്ലോ. ആ ബെസ്റ്റ്, കേട്ടില്ലേ ചോദ്യം? അഭി വീണ്ടും ശ്രേയയുടെ ചെവിയിൽ പറഞ്ഞു. എൻ്റെ അല്ലൂസേ, അന്ന് അച്ഛന് പ്രായം 25 ആയിരുന്നു. ഇതിപ്പോൾ മോള് പറഞ്ഞത് വാൻഷിനെ വേണമെന്നല്ലേ? അവൻ കൊച്ചു പയ്യനല്ലേ, 20 ആവുന്നതേ ഉള്ളൂ. മോൾക്ക് അവനിഷ്ടാ? ഒരുപാട്. പക്ഷെ അവൻ എന്നെ ഇഷ്ടമില്ല. അല്ലൂസേ, അച്ഛൻ പറയുന്നത് മോൾ ശ്രദ്ധിച്ച് കേൾക്ക്. സ്നേഹിക്കുന്നത് ഒരു തെറ്റാണെന്ന് അച്ഛൻ ഒരിക്കലും പറയില്ല. മോൾക്ക് അവൻ ഇഷ്ടമാണെങ്കിൽ അച്ഛൻ കൂടെ ഉണ്ടാവും. പക്ഷെ മോളിപ്പോൾ പഠിക്കുമല്ലേ, ഒരുപാട് പഠിക്കാനുണ്ട്. പഠിച്ച് നല്ലൊരു ഡോക്ടറാവാനേ കുറേ വർഷം പിടിക്കും. ഒരിക്കലും ഒന്നും മോളുടെ പഠനത്തെ ബാധിക്കാൻ പാടില്ല. അതുമല്ല, വാൻഷിനെ പറ്റി വരുൺ അങ്കിളിന് ഒരുപാട് സ്വപ്നമൊക്കെ ഉള്ളതാ. അവൻ അതൊക്കെയും നേടി അവൻ കല്യാണം കഴിക്കുന്ന പ്രായമാകുമ്പോഴേ അച്ഛൻ അങ്കിളിനോട് പറഞ്ഞോളാം എൻ്റെ അല്ലൂസിന് അവനെ തരുമോന്ന്. അതുവരെ ഒന്നും വേണ്ടടാ. അവൻ്റെ മൈൻഡ് ഒരിക്കലും ഡിസ്റ്റർബ്ഡ് ആവാൻ പാടില്ല. അവൻ വൈകാതെ ഇന്ത്യൻ ടീമിൽ വരെ എത്താവുന്ന പ്ലെയറാണ്. വൈകാതെ IPL മത്സരം നടക്കുന്നുണ്ട്. അതിലവനെ ഏതെങ്കിലും വൻ ടീമുകൾ കൊത്തിക്കൊണ്ടു പോകും. അതിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചാലേ ഇന്ത്യൻ ടീം എന്ന അവൻ്റെ സ്വപ്നവാതിൽ തുറക്കപ്പെടും. അവൻ ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നത് കാണാൻ കാത്തിരിക്കുവാണ് അവൻ്റെ അച്ഛൻ. അതിനിടയിൽ മോൾ ഒരിക്കലും ഒരു തടസ്സമാവരുത്. മോളുടെ പഠിപ്പും അവൻ്റെ സ്വപ്നവും ഒക്കെ നേടിക്കഴിഞ്ഞാൽ അവൻ നിന്നെ മതിയെന്ന് പറഞ്ഞാൽ മോൾ അവനുള്ളതായിരിക്കും. അല്ലാതെ മോളിപ്പോൾ ആവശ്യമില്ലാതെ സ്വപ്നം കണ്ട് നടന്ന് അവസാനം അവൻ വലിയ ആളായി മോളെ വേണ്ടെന്ന് പറഞ്ഞാൽ അത് മോൾക്ക് സഹിക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് അച്ഛൻ്റെ അല്ലൂസ് ഇപ്പോൾ വേണ്ടാത്ത ചിന്തകളൊക്കെയും കളഞ്ഞ് എൻ്റെ കുഞ്ഞു പെണ്ണായിക്കേ. പിന്നെ ഇപ്പോഴൊന്നും നിന്നെ കെട്ടിച്ചു വിടാനേ ഞാനും ഉദ്ദേശിച്ചിട്ടില്ല. എൻ്റെ മോൾ കെട്ടിപ്പോയാൽ എനിക്ക് പ്രായമായെന്ന് ആൾക്കാർ പറയില്ലേ? ഞാനേ മമ്മൂട്ടിയാ മമ്മൂട്ടി. നോക്കിക്കേ, എൻ്റെ ഒരു മുടി പോലും നരച്ചിട്ടില്ല. നിൻ്റെ അമ്മ സന്തൂർ മമ്മിയും ഇവളും മോളും നിന്നാൽ നിന്റെ ചേച്ചിയാണെന്നേ പറയൂ എന്നും പറഞ്ഞു ശ്രേയ അഭി ചേർത്ത് പിടിച്ചു. അയ്യേ, നിങ്ങളുടെ റൊമാൻസ് കണ്ടിട്ടാ എനിക്കും പ്രേമം തോന്നിയത്. ശരിക്കും പറഞ്ഞാൽ രണ്ടിനും പ്രായമായെന്ന് സമ്മതിച്ചിടാൻ പറ്റില്ല. കൊള്ളാം, നല്ല ബെസ്റ്റ് തന്ത. അമ്മ എന്തിനാ ഇത്രയും തിരക്ക് പിടിച്ച് എന്നെ പ്രസവിച്ചത്? കുറച്ച് കഴിഞ്ഞ് നോക്കിയാൽ പോരായിരുന്നോ? അതുകൊണ്ടാണ് ഞാനും വാൻഷും തമ്മിൽ വലിയ പ്രായവ്യത്യാസം ഇല്ലാത്തത്. ഇത് കേട്ടതും ശ്രേയ, ദൈവമേ, ഈ കൊച്ചെന്തൊക്കെയായി പറയുന്നത്? മത്തം കൊത്തിയ കുമ്പളം മുളക്കില്ലല്ലോ. തന്തക്ക് പറ്റിയ മോള്, ഇങ്ങേർക്ക് ദൈവം അറിഞ്ഞു കൊടുത്തതാ. അച്ഛേ, കഴിഞ്ഞില്ലടാ. ഇല്ല, ഞാനൊന്നുകൂടി ചോദിക്കട്ടെ. അമ്മ അച്ഛനെ പ്രേമിക്കുന്ന ടൈമിലെ അമ്മ അച്ഛനെ ഉമ്മ വെക്കുമായിരുന്നോ? I mean French. ഇത് കേട്ടത് അഭി ശരിക്കും ഞെട്ടി. പിന്നീട് ശ്രേയയുടെ ചെവിയിൽ പതുക്കെ പറഞ്ഞു, ഇതിനുള്ള ഉത്തരം നീ പറഞ്ഞാൽ മതി. ഇതോടെ ശ്രേയ പറഞ്ഞു, പോവിടുന്ന് പറഞ്ഞു തിരുത്താൻ നോക്ക് എന്നും പറഞ്ഞ് അഭിയുടെ കയ്യിൽ മെല്ലെ ഒന്നവൾ പിച്ചി. ഞാൻ സ്റ്റൗവിൽ എന്തോ വെച്ചായിരുന്നു, ഞാൻ മറന്നുപോയി എന്നും പറഞ്ഞ് ശ്രേയ മെല്ലെ മുങ്ങി. പറ അച്ഛേ, ആരാ മോളോട് ഇത് പറഞ്ഞത്?
പറഞ്ഞതാരായിക്കോട്ടെ, ഞാൻ അറിഞ്ഞു. ഹേയ്, അങ്ങനെയൊന്നും ഇല്ലെന്ന്. കള്ളം, അമ്മയുടെ പോക്ക് കണ്ടാൽ അറിയാലോ സംഭവം സത്യമാണെന്ന്. അതെ, നിൻ്റെ അമ്മയ്ക്ക് അന്ന് വലിയ ബുദ്ധിയില്ലായിരുന്നു, ഇപ്പോഴും ഇല്ല, അത് വേറെ കാര്യം. പ്രായത്തിൻ്റെ എടുത്തുചാട്ടത്തിൽ അമ്മ ഓരോന്ന് ചെയ്ത് കൂട്ടി. പക്ഷെ അച്ഛൻ ഡീസൻ്റ് ആയിരുന്നു കേട്ടോ. അതെനിക്കറിയാലോ. എനിവേ, എനിക്ക് അച്ഛൻ്റെയും അമ്മയുടെയും ലവ് സ്റ്റോറി ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അച്ഛൻ എൻ്റെ ഹീറോയാ, എൻ്റെ അമ്മ എൻ്റെ റോൾ മോഡലും. മോളൂസേ, റോൾ മോഡലാക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ അമ്മയുടെ ഉമ്മിക്കുന്ന ആ പരിപാടി ഉണ്ടല്ലോ, അത് വേണ്ടാട്ടാ. കാരണം അച്ഛനെ പോലെ എല്ലാവരും ഡീസൻ്റ് ആയിരിക്കില്ല. എന്നാൽ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് അഭി മെല്ലെ സ്കൂട്ടായി. വരുണിൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുവാണ് വംശി. രണ്ടാളും കാര്യമായി എന്തോ പറയുന്നുണ്ട്. അച്ഛാ, ഞാൻ പറഞ്ഞത് സത്യാ. ഞാൻ എൻ്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാ ആ ചേച്ചി ചേട്ടായിയുടെ മുറിയിൽ കയറുന്നത്. അതിനെന്താടാ, അവർ ഒരുമിച്ച് കളിച്ച് വളർന്നവരല്ലേ. അതല്ല അച്ഛാ, ആ ചേച്ചിക്ക് ചേട്ടായിയോട് എന്തോ ഉണ്ട്. എന്തുണ്ടെന്ന്? ഈ ലവ്. ഹേ മോള് ചുമ്മാ ഓരോന്ന് പറഞ്ഞുണ്ടാക്കല്ലേ. അല്ലെന്ന്, ഇനി അച്ഛൻ ഞെട്ടിയില്ലേലേ. ഞാനൊരു കാര്യം കൂടി പറയാം. ആ ചേച്ചി ഒരു ദിവസം ചേട്ടായി ഉമ്മ വച്ചു. ഇത് കേട്ടതും വരുൺ ഉമിനീരിറക്കിപ്പോയി. അച്ഛാ ഞെട്ടിയാ? ഞെട്ടി ഞെട്ടി. ന്യൂ ജനറേഷൻ, പറഞ്ഞിട്ട് കാര്യമില്ല, വരുൺ വിചാരിക്കുവാണ്. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് ഗൗരി അങ്ങോട്ട് വന്നത്. തുടങ്ങിയ അച്ഛനും മോളും പരദൂഷണം പറച്ചിൽ. ഗൗരി ചിരിയോടെ അവരെ നോക്കി പറഞ്ഞു. വിഹാൻ കിടന്നോ? വാൻഷ് അവൻ ഫോണിലാ. അറിഞ്ഞോ മോൻ്റെ വിശേഷം? ഇവളെന്നോട് വന്ന് പറഞ്ഞായിരുന്നു. എന്ത് തോന്നി? എനിക്കാ കൊച്ചിന് വലിയ ഇഷ്ടാ. സുന്ദരി കൊച്ച്, കണ്ണെടുക്കാൻ തോന്നില്ല. അബേട്ടൻ്റെ ഭംഗിയാ അവൾക്ക്. നീ അങ്ങനെയല്ലേ പറയുള്ളൂ, നിന്റെ എക്സാണല്ലോ. ദേ എന്നെ കണ്ട് പറയിപ്പിക്കരുതേ. കൊച്ചുണ്ടെന്ന് പോലും ഞാൻ നോക്കില്ല. ഞാൻ ഉദ്ദേശിച്ചതേ അവനിഷ്ടാണെങ്കിലേ എനിക്കൊരിഷ്ടക്കേടുമില്ലെന്ന്. അതൊക്കെ ശരിയാ, അബിയുടെ മോള് എനിക്കും മോളന്നെയാ. അവർക്ക് അങ്ങനെ ഇഷ്ടമുണ്ടെങ്കിലേ നമുക്ക് നടത്തി കൊടുക്കാം. പക്ഷെ ഇപ്പോൾ അവൻ്റെ മനസ്സിൽ മറ്റൊന്നും വരാൻ പാടില്ല. അതുകൊണ്ട് എപ്പോഴൊന്നും അവർ തമ്മിൽ കാണാനോ സംസാരിക്കാനോ പാടില്ല. രണ്ടാളും വളരട്ടെ, അപ്പോൾ നോക്കാം. വരുണേട്ടാ ഒന്നും പറയണ്ട. അതുകൊണ്ട് മറ്റന്നാൾ അല്ലുവിൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് വാൻഷ് ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അത് വരുണേട്ടാ, എങ്ങനെ അവനോടത് പറയും? ഞാൻ വേണ്ടത് ചെയ്തോളാം. പ്രേമമെന്ന് പറഞ്ഞ് അവൻ്റെ കരിയർ നശിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രേമം തോന്നിയാൽ പിന്നെ മനസ്സ് തിരിച്ചു പിടിക്കാൻ പാടാ, ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റില്ല. സോ അവരുടെ ഇപ്പോഴത്തെ പ്രണയം വേണ്ട. കല്യാണം കഴിഞ്ഞ് അവർ പ്രണയിക്കട്ടെ എന്നും പറഞ്ഞ് വരുൺ ദീർഘമായി നിശ്വസിച്ചു. മതി സ്വപ്നം കണ്ടത്, വന്ന് കിടക്കാൻ നോക്ക്. ഗൗരിയെ നോക്കി വരുൺ പറഞ്ഞതും ഗൗരി വംശിയോട് ചേർന്ന് കിടന്നു. രണ്ടുപേരുടെയും നടുവിലായാണ് വംശിയുള്ളത്. ഇരുവരും കണ്ണും കണ്ണും നോക്കി ഒത്തിരി നേരം അങ്ങനെ നിന്നു. ഗൗരിയുടെ കൈയെടുത്ത് വരുൺ ചുണ്ടോട് ചേർത്തതും ഗൗരിയുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. അന്നേരം ഇരുവരും ആ പഴയ ഗൗരിയും വരുണായി മാറുകയായിരുന്നു.
ഇവിടെയും റൊമാൻസിന് ഒരു കുറവുമില്ല. അച്ഛാ, ഞാൻ ഉറങ്ങിയിട്ടില്ല, വംശി ഒറ്റക്കണ്ണ് തുറന്ന് പറഞ്ഞതും ഗൗരി ഞെട്ടലോടെ കൈ പെട്ടെന്ന് പിൻവലിച്ചു. വരുണിന് അത് കണ്ട് ചിരി വന്നു. ആണോ, എന്നാലേ അച്ഛയുടെ വംശിക്കുട്ടി ഉറങ്ങിയോന്ന് അച്ഛൻ ടെസ്റ്റ് ചെയ്തതല്ലേ, അപ്പോൾ ഉറങ്ങിയില്ല അല്ലേ കള്ളി, പെട്ടെന്ന് ഉറങ്ങിക്കേ, നാളെ സ്കൂളിൽ പോവാനുള്ളതല്ലേ എന്നും പറഞ്ഞ് അവളെ ഒന്നുകൂടി പൊതിഞ്ഞു പിടിച്ചു. ഗൗരിയെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു.